പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മളിന്ന് ഒൻപതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റായിട്ടുള്ള ഉള്ളിലുയർക്കും മഴവില്ല് ചർച്ച ചെയ്യുകയാണ്. ഇതിലെ ആദ്യ പാഠഭാഗം കുമാരനാശാൻ്റെ ചണ്ഡാലഭിക്ഷുകി
നിന്നുള്ള സുകൃതഹാരങ്ങൾ.
പ്രവേശകമായിട്ട് കെ ജി ശങ്കരപ്പിള്ള സാറിൻ്റെ അഭിമുഖം എന്ന കവിതയിലെ കുറച്ച് വരികളാണ് തന്നിരിക്കുന്നത്. കെ ജി ശങ്കരപ്പിള്ളയുടെ ലഘു കവിതയാണ് അഭിമുഖം. ആരോ എന്നോ എഴുതിയിരിക്കാവുന്നത് ഏറ്റവും ഇഷ്ടം എന്നെ തന്നെ, അതു കഴിഞ്ഞാൽ അത് കഴിയുന്നില്ലല്ലോ. ഈ കവിതയിലും ചിത്രത്തിലും തെളിയുന്ന മനോഭാവം ചർച്ച ചെയ്യുക. ഈ ലഘു കവിതയും അതോടൊപ്പം കൊടുത്ത ചിത്രവും ആഴത്തിലുള്ള ആത്മസ്നേഹത്തിൻ്റെ മനോഭാവം വ്യക്തമാക്കുന്നു. ഈ കവിതയും ഈ ചിത്രവും ആഴത്തിലുള്ള ആത്മസ്നേഹത്തിൻ്റെ, സെൽഫ് ലവിൻ്റെ മനോഭാവമാണ് വ്യക്തമാക്കുന്നത്. അഭിമുഖ രൂപത്തിൽ എഴുതിയ ഈ കവിതയിൽ ഒരു വ്യക്തി ചോദിക്കുന്നു, ഏറ്റവും ഇഷ്ടം? ഉത്തരം വന്നു പോകുന്നു, എന്നെ തന്നെ. ഈ ലളിതമായ പ്രതികരണത്തിൽ പോലും വ്യക്തിയുടെ ആത്മബോധം, ആത്മവിശ്വാസം, സ്വയം മാന്യപ്പെടുത്തലിൻ്റെ ശക്തി എന്നിവ പ്രകടമാകുന്നു. രണ്ടാമത്തെ ചോദ്യം, അത് കഴിഞ്ഞാൽ എന്നതിൽ അയാൾ പെട്ടെന്നുള്ള മറുപടി നൽകുന്നതിൽ വീഴ്ച വരുത്തുന്നു, അത് കഴിയുന്നില്ലല്ലോ. ഇതിലൂടെ പറയുന്നത് സ്വയം ഇഷ്ടപ്പെടുന്നതിന് ശേഷം മറ്റൊന്നിനെ പ്രത്യേകമായി ഇഷ്ടപ്പെടാൻ കഴിയാത്ത അവസ്ഥ. അത്ര വലിയൊരു ആത്മസ്നേഹവും സ്വയം നിലനിൽപ്പിൻ്റെ ഉറപ്പുമാണ് ഇവിടെ തോന്നുന്നത്. ചിത്രത്തിലും അതേപോലെ സ്വയം നീണ്ടു നോക്കി ചിന്തിക്കുന്ന മനോഭാവം കാണാം. കണ്ണുകൾ ഉൾവലിച്ച ആലോചനയിൽ മുഴുകിയിരിക്കുന്ന മുഖം. ആത്മപരിശോധനയും ആത്മപ്രീതിയും കുറെ കൂടി ആധുനിക ജീവിതത്തിലെ വ്യക്തിബോധവുമാണ് പ്രതിഫലിക്കുന്നത്. ഇടുങ്ങിയ ലോകത്ത് നിന്ന് പുറത്തു കടക്കുമ്പോഴാണ് നാം വളരുന്നതും സാമൂഹ്യ ജീവിയായി മാറുന്നതും. ചുറ്റുമുള്ള മനുഷ്യരെ കാണാതെ, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാതെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്നവരാണ് നമ്മുടെ ചുറ്റുപാടും ഇന്ന് കാണാൻ കഴിയുന്നത്. ഇത് സമൂഹത്തിലെ തെറ്റായ ഒരു പ്രവണതയാണ്. മലയാള കവിതയിൽ പുതു വസന്തം സൃഷ്ടിച്ച കവിയാണ് കുമാരനാശാൻ. ആധുനിക കവിത്രയത്തിലൊരാൾ. ആധുനിക കവിത്രയം എന്ന് പറയുന്നത് കുമാരനാശാൻ, വള്ളത്തോൾ നാരായണ മേനോൻ, ഉള്ളൂർ എസ് പരമേശ്വർ എന്നിവരാണ്. നിയോ ക്ലാസിക് ശൈലിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ കാൽപ്പനിക കാവ്യരീതിയായിരുന്നു കുമാരനാശാൻ്റേത്.
മലയാളത്തിൽ കാൽപ്പനിക വസന്താഗമനത്തെ സൂചിപ്പിച്ചുകൊണ്ട് മലയാള സാഹിത്യ ആരാമത്തിൽ ആദ്യം വിടർന്ന പൂവ് ആശാന്റെ വീണപൂവായിരുന്നു. ജാതീയമായ അനാചാരങ്ങൾക്ക് നേരെയും അസമത്വത്തിനും അസ്വാതന്ത്ര്യത്തിനുമെതിരെ കൊടുങ്കാറ്റായി വീശിയടിച്ച ആശാൻ കവിതകളായിരുന്നു സിംഹനാദം, ദുരവസ്ഥ, ചണ്ഡാലഭിക്ഷുകി എന്നിവ. മഹാകാവ്യമെഴുതാതെ മഹാകവി എന്ന് കുമാരനാശാനെ വിശേഷിപ്പിക്കാറുണ്ട്. സ്നേഹഗായകൻ, ആശയഗംഭീരൻ എന്നെല്ലാമാണ് ആശാനെ സാഹിത്യകാരന്മാർ വിശേഷിപ്പിക്കാറുള്ളത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ് ആശാൻ ജനിച്ചത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു. എസ് എൻ ഡി പി യോഗത്തിൻ്റെ ആദ്യ ജനറൽ സെക്രട്ടറി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ വെയിൽസ് രാജകുമാരൻ കാവ്യരചനാ പാടവത്തെ അംഗീകരിച്ചുകൊണ്ട് പട്ടും വളയും അദ്ദേഹത്തിന് സമ്മാനിക്കുകയുണ്ടായി. ആശാന്റെ പ്രധാനപ്പെട്ട കൃതികൾ വീണപൂവ്, ബാലരാമായണം, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, പ്രരോദനം, ലീല, കരുണ, നളിനി, ചണ്ഡാലഭിക്ഷുകി, ദുരവസ്ഥ, സിംഹനാദം, ചിന്താവിഷ്ടയായ സീത എന്നിവയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറാം തീയതി റെഡിമർ ബോട്ടപകടത്തിൽ മരിച്ചു. അവരവരിൽ നിന്നുള്ള ഇറങ്ങി നടത്തം, അനുഭവങ്ങളിൽ നിന്ന് അറിവിൻ്റെ തെളിനീരുറവ. ചണ്ഡാലഭിക്ഷുകിയിലെ കഥ നടക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്. പുരാതന ഇന്ത്യയിലെ സ്രവാസ്തിക്കടുത്തുള്ള പ്രദേശത്ത് അക്കാലത്ത് കൊടിയ വരൾച്ചയുണ്ടായി. സകല ജീവജാലങ്ങളും കുടിവെള്ളത്തിനായി ഉഴലുന്ന ഘട്ടത്തിൽ നടന്നു തളർന്ന ദാഹാർത്തനായ ആനന്ദൻ എന്ന ബുദ്ധഭിക്ഷു വഴിയരികിലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന മാതംഗിയെ കണ്ടുമുട്ടുന്നു.
തൂമ തേടും കൺപാള കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറുവലിച്ചുടൻ.
കേരളീയ സാമൂഹ്യ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞ ആശാന്റെ കവിതയാണ് ചണ്ഡാലഭിക്ഷുകി. കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന ചണ്ഡാല ബാലികയോട് ബുദ്ധശിഷ്യനായ ആനന്ദൻ എന്ന ബുദ്ധഭിക്ഷു പറയുന്നത് നോക്കുക.
ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലേ തരൂ തെല്ലെന്നതു കേട്ടൊരാ മനോഹരി അമ്പരം നോദിനാൾ.
സഹോദരി, കുറച്ച് വെള്ളം തരൂ, ദാഹിച്ചു വലയുന്നു ഞാൻ. ഇത് കേട്ട അവൾ അമ്പരന്ന് പോയി. ഒരു ബുദ്ധഭിക്ഷു അവളോട് ചോദിക്കുകയാണ്, മാതംഗിയോട് ചോദിക്കുന്നു, സഹോദരി, എനിക്ക് കുറച്ച് വെള്ളം തന്നാലും, ദാഹിച്ച് വലഞ്ഞാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കേട്ട അവൾ അമ്പരന്ന് പോയി.
താഴ്ന്ന ജാതിയിൽപ്പെട്ട തൻ്റെ കയ്യിൽ നിന്ന് ഉയർന്ന ജാതിയിൽപ്പെട്ട അങ്ങ് വെള്ളം വാങ്ങി കുടിക്കാമോ? വളരെ താഴ്ന്ന ജാതിയിൽപ്പെട്ടവളാണ് ഞാൻ, ഒരു ചണ്ടാല ബാലികയാണ്, അടുത്ത ഗ്രാമത്തിൽ നിന്ന് വെള്ളത്തിനായി വന്നിരിക്കുകയാണ്. അങ്ങ് എൻ്റെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങിക്കുടിച്ചാൽ അത് ശരിയാകുമോ? ഞാൻ ചെയ്യുന്നത് പാപമാവില്ലേ? ഉന്നത ജാതിക്കാർ ഇതെല്ലാം ശരിയല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വെള്ളം കൊടുക്കുന്നതിൽ പോലും പാപമുണ്ടെന്ന് പറയുന്നവരാണ് ഉന്നത ജാതിക്കാർ. ഞാൻ ഈ ഗ്രാമത്തിൽപ്പെട്ടവളേയല്ല, ചാമർ എന്ന താഴ്ന്ന ജാതിയിൽപ്പെട്ടവരുടെ മകളാണ്. അങ്ങേക്ക് ഞാൻ വെള്ളം തന്നാൽ പാപം ചെയ്തവളാകും, അതുകൊണ്ട് അങ്ങ് കോപിക്കരുത് എന്ന് അവൾ പറയുന്നു. ഇതു കേട്ട ഭിക്ഷു പറയുകയാണ്,
ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവു വരണ്ടഹോ, ഭീതി വേണ്ട തരികതെനിക്കു നീ.
ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നത് നീർ നാവു വരണ്ടഹോ. ഞാൻ ജാതിയല്ല ചോദിച്ചത്, ചോദിച്ചത് വെറും വെള്ളം മാത്രമാണ്. ഞാൻ ഒരിക്കലും നിന്നോട് ജാതിയല്ല ചോദിച്ചത്, ഞാൻ നിന്നോട് ചോദിച്ചത് വെറും വെള്ളം മാത്രമാണ്. നാവ് വരണ്ടുപോയി, ദാഹത്തിൽ നിന്ന് നീ എന്നെ ഒന്ന് രക്ഷിക്കൂ. ഭയപ്പെടേണ്ട, ദയവായി വെള്ളം തന്നാലും എന്ന് പറഞ്ഞ് ഭിക്ഷു കൈനീട്ടുകയാണ്. പിന്നെ അവൾ തർക്കിക്കുന്നില്ല. അവളുടെ മനസ്സലിഞ്ഞു. അവളുടെ മനസ്സൊരിക്കലും കല്ലായിരുന്നില്ല, ഇരുമ്പുമായിരുന്നില്ല. ആ ബുദ്ധഭിക്ഷുവിൻ്റെ കൈക്കുമ്പിളിലേക്ക് അവൾ വെള്ളമൊഴിച്ചു കൊടുത്തു. കറുത്തിരുണ്ട തലമുടി മൂടിക്കൊണ്ട് മുഖം മറച്ചു കിടക്കുന്ന മനോഹരമായ സാരിയൊതുക്കി ചെറുചിരിയോടെ നിൽക്കുന്ന മാതംഗിയുടെ രൂപഭാവചലനങ്ങൾ കുമാരനാശാൻ അതിസൂക്ഷ്മമായി തന്നെ ഇവിടെ വരച്ചിടുന്നുണ്ട്. ഐത്തജാതിക്കാരിയായി മാറ്റി നിർത്തപ്പെടേണ്ട ഭിക്ഷു സാഹോദര്യഭാവത്തിലാണ് അവളോട് പെരുമാറുന്നത്. ഇത് അവളുടെ മനസ്സിൽ ആഹ്ലാദത്തിൻ്റെ ചെറു പുഞ്ചിരി വിടർത്തുന്നു. ആനന്ദൻ എന്ന ബുദ്ധഭിക്ഷുവിന് മാതംഗി വെള്ളം പകർന്നു കൊടുക്കുന്ന സന്ദർഭം ഓരോ തുള്ളി ദാഹജലവും ഓരോരോ മുത്തുകളായിത്തീരുന്നു. അവ അവസാനമില്ലാത്ത സത്പ്രവർത്തികളുടെ ഹാരങ്ങളായി മാറി അവളുടെ ആത്മാവിൽ വീഴുന്നുണ്ടാവാമെന്നാണ് ആശാൻ പറയുന്നത്. മാതംഗിയുടെ മനസ്സിലുണ്ടായ വലിയ മാറ്റത്തെയാണ് ഇത് ധ്വനിപ്പിക്കുന്നത്.
മാതംഗിയുടെ ഈ പ്രവൃത്തിയെ പുണ്യശാലിനി എന്നാണ് ആശാൻ വിശേഷിപ്പിക്കുന്നത്. ജാതിയിൽ താഴ്ന്നവളായ മാതംഗി ഈ പ്രവൃത്തി കൊണ്ട് പുണ്യശാലിനിയായി മാറുന്നു. പാഠപുസ്തകത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ഒന്നാമത്തെ ചോദ്യം കാവ്യഭാഗത്തിന് ഉചിതമായ ഈണം കണ്ടെത്തി അവതരിപ്പിക്കുക എന്നതാണ്. സ്മിത ടീച്ചർ വളരെ ഈണത്തിൽ ചൊല്ലിയ കുറച്ച് വരികൾ ഞാൻ ഈ ക്ലാസ്സിൽ കേൾപ്പിച്ചിരുന്നു. അതുപോലെ എല്ലാവരും ചെല്ലുമല്ലോ. രണ്ടാമത്തെ ചോദ്യം, അല്ലലെന്തു കഥയിതു കഷ്ടമേ അല്ലലാലങ്ങു ജാതി മറന്നിതോ. മാതംഗി ഇങ്ങനെ ചോദിക്കാനിടയായത് എന്തുകൊണ്ടാവാം? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. കുമാരനാശാന്റെ ചണ്ഡാലഭിക്ഷുകി എന്ന കവിതയിലേതാണ് ഈ വരികൾ. മാതംഗി താഴ്ന്ന ജാതിയിൽപ്പെട്ടവളാണ്. അവളുടെ ജാതി ചണ്ഡാല വിഭാഗമാണ്. പുരാതന ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ പ്രകാരം ചണ്ഡാലന്മാരെ അടിച്ചമർത്തപ്പെട്ടവരായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അവർ ഉന്നത ജാതിയിലുള്ളവരുമായി ചേർന്ന് സംസാരിക്കാൻ പാടില്ല, വസ്തുക്കൾ നൽകാൻ പാടില്ല. അങ്ങനെയൊക്കെ ചെയ്താൽ ക്രൂരമായ ശിക്ഷ അവർക്ക് ലഭിക്കുമായിരുന്നു. അങ്ങനെയുള്ള ഒരു സ്ത്രീയാണ് മാതംഗി. മാതംഗിയോട് ഭിക്ഷു വന്ന് വെള്ളം ചോദിച്ചപ്പോൾ അവൾ അമ്പരക്കുകയാണ്. ഇതെന്താണ് സംഭവിക്കുന്നത്? ദാഹം കടുത്തപ്പോൾ അദ്ദേഹം ജാതി നിയമങ്ങൾ മറന്നുപോയോ എന്ന ആശങ്കയാണ് അവൾക്കുണ്ടാകുന്നത്. ബുദ്ധഭിക്ഷുവിന് വെള്ളം കൊടുത്താൽ തനിക്കാണ് അത് ദോഷമായി ബാധിക്കുക എന്ന് അവൾക്കറിയാമായിരുന്നു. കാരണം അവളുടെ അനുഭവങ്ങൾ അതായിരുന്നു. നിങ്ങൾ അശുദ്ധരാണ്, നിങ്ങളുടെ സ്പർശം പാപം വരുത്തുമെന്നാണ് അവൾ കേട്ടു വളർന്നത്. അതുകൊണ്ടാണ് മാതംഗി ഭയപ്പെട്ടത്. മാതംഗിയെ പോലെയുള്ളവർ ജാതി വ്യവസ്ഥ മൂലം എത്രമാത്രം ദുരിതം അനുഭവിച്ചു എന്നത് ഈ വരികളിൽ വ്യക്തമാകുന്നുണ്ട്. മൂന്നാമത്തെ ചോദ്യം, കറ്റക്കാർ കൂന്തൽ മുടിത്തലവഴി മുറ്റുമാസ്യം മറഞ്ഞുകിടക്കുന്ന ചാരുസാരിയൊതുക്കി ചെറുചിരി ചോരും ചോരിവ ചെറ്റുവിടർത്തവൾ. മാതംഗിയെ വാക്കുകളിൽ വരച്ചിരിക്കുന്നത് നോക്കൂ. വേറെയും വാഗ്മയ ചിത്രങ്ങൾ കാവ്യഭാഗത്തുണ്ടല്ലോ. അവ കണ്ടെത്തി ആവിഷ്കാര ഭംഗി വിവരിക്കുക. മാതംഗിയുടെ തലമുടി കാർമേഘം പോലെയുള്ള തലമുടിയായിരുന്നു, കറുത്തിരുണ്ട തലമുടി. ഈ തലമുടി മൂടിക്കൊണ്ട് മുഖം മറഞ്ഞു കിടക്കുന്ന മനോഹരമായിട്ടുള്ള അവളുടെ സാരി ഒതുക്കി ചെറുചിരിയോടെ നിൽക്കുന്ന മാതംഗി. സാരിയാൽ മുഖം അവൾ മറച്ചിരിക്കുന്നു. ലജ്ജയും സുന്ദരിയും ചേർന്ന ഭാവമാണ് അവളുടേത്.
മാതംഗിയുടെ പ്രകൃതിദത്തമായ സൗന്ദര്യം, അതുപോലെ തന്നെ അവളുടെ സ്നേഹപൂർണമായിട്ടുള്ള ആ നിൽപ്പ്, ലാളിത്യം, ദയ, മാനവികത എല്ലാം ഈ വരികളിൽ പ്രകടമാണ്. വാഗ്മയ ചിത്രത്തിന് മറ്റൊരു ഉദാഹരണമാണ് വണ്ടിണ ചെന്നു മുട്ടി വിടർന്ന ചെന്തണ്ടല്ലരലി കാട്ടി നിൽക്കും പോലെ എന്ന വരി. വണ്ട് ചെന്നുപോയ പൂവിൻ്റെ വിരിയൽ പോലെ അവളുടെ മുഖം പ്രകാശിക്കുന്നു. മറ്റൊരു വരി, മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ. പാളയിൽ കോരിയെടുത്ത ആ ജലം, കണ്ണാടി പോലെ ശുദ്ധമായ ആ വെള്ളം മാതംഗി വിറയാർന്ന കൈകളാൽ ആ ഭിക്ഷുവിന് നൽകുന്നു. അവളുടെ കൈകളിലിരുന്ന് വിറയ്ക്കുന്ന ജലം മദ്യം പൊട്ടി നുറുങ്ങിയ കണ്ണാടി പോലെ കാണപ്പെട്ടു എന്നാണ് കവി വർണ്ണിക്കുന്നത്. നാലാമത്തെ ചോദ്യം, പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ തന്നിയാണവൾ കല്ലല്ലിരുമ്പല്ല, പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുകൃതാഹാരങ്ങൾ. കാവ്യസന്ദർഭത്തിന് മാറ്റുകൂട്ടുന്ന മറ്റു പ്രയോഗങ്ങൾ കൂടി കണ്ടെത്തി വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. ഇവിടുത്തെ വിശേഷപ്പെട്ട പ്രയോഗങ്ങൾ ഏതൊക്കെയാണ്? കല്ലല്ലിരുമ്പല്ല, മറ്റൊന്ന് പുണ്യശാലിനി, സുഹൃതാകാരങ്ങൾ. അപ്പം കല്ലല്ലിരുമ്പല്ല എന്ന പ്രയോഗം മാതംഗിയുടെ മനസ്സ് കല്ലായിരുന്നില്ല, അവളുടെ മനസ്സ് അലിയുന്നു. ദാഹജലം ചോദിച്ചപ്പോൾ അവൾ അത് നൽകാൻ തയ്യാറാകുന്നു. പുണ്യശാലിനി എന്ന പ്രയോഗം നോക്കാം. കാരുണ്യമായ പ്രവൃത്തിയാണ് അവൾ അവിടെ ചെയ്തത്. താഴ്ന്ന മാതംഗി അവളുടെ പ്രവൃത്തി കൊണ്ട് പുണ്യശാലിനിയായി മാറി. സുഹൃതാഹാരങ്ങൾ, ആനന്ദന് മാതംഗി ദാഹജലം പകർന്നു കൊടുക്കുന്നു. ഓരോ തുള്ളി ദാഹജലവും ഓരോരോ മുത്തുകളായിത്തീരുന്നു. അവ അവസാനമില്ലാത്ത സത്പ്രവർത്തനങ്ങളുടെ ഹാരങ്ങളായി മാറി അവളുടെ ആത്മാവിൽ വീഴുന്നുണ്ടാവാമെന്നാണ് കവി പറയുന്നത്. മാതംഗിയുടെ മനസ്സിലുണ്ടായ വലിയ മാറ്റത്തെ ധ്വനിപ്പിക്കുകയാണ് ഇവിടെ. മറ്റൊരു പ്രയോഗം ചെന്നളിന മനോഹരം സുന്ദരൻ. ദാഹജലത്തിനായി കൈനീട്ടി നിൽക്കുന്ന ബുദ്ധഭിക്ഷുവിനെ ചുവന്ന താമരപ്പൂവിനോട് ഉപമിച്ചിരിക്കുന്നു. അഞ്ചാമത്തെ ചോദ്യം, മനുഷ്യൻ്റെ ജാതി മനുഷ്യത്വമാണ്, ശ്രീനാരായണ ഗുരു. എൻ്റെ സാമൂഹിക ദർശനം മൂന്ന് വാക്കുകളിൽ സംഗ്രഹിക്കാവുന്നതാണ്: സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. Doctor B R Ambedkar. Sreenarayana ഗുരുവും അംബേദ്കറും മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് കാവ്യഭാഗത്ത് എത്രത്തോളം പ്രകടമാകുന്നുണ്ട്? നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിച്ച് ചണ്ഡാല ഭിക്ഷുകിയുടെ സമകാലിക പ്രസക്തി എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക.
സ്നേഹമുള്ള അധ്യാപകരെ, കൂട്ടുകാരെ, നമുക്ക് ഏറ്റവും മനസ്സിലാവുന്ന, ജനങ്ങളിലേക്ക് ആഴത്തിൽ എത്തുന്ന ഒന്നാണ് കവിത. അത്തരം ശക്തിയുള്ള ഒരു കാവ്യമാണ് കുമാരനാശാന്റെ ചണ്ഡാലഭിക്ഷുകി. ഈ കൃതിയിലെ പ്രധാന കഥാപാത്രം ചണ്ഡാല സ്ത്രീയായ മാതംഗിയാണ്. ഭിക്ഷുവിൻ്റെ മുന്നിൽ അവൾ ജാതിയുമായി ബന്ധപ്പെട്ട ഭയം കൊണ്ടാണ് തുടങ്ങുന്നത്. പക്ഷേ അവളുടെ ഭൗതികവും ആത്മീയവുമായ സുന്ദരത്വം, വിശുദ്ധ മനസ്സ്, മാനവികത കവിയെ അവളുടെ മഹത്വം ചൂണ്ടിക്കാണിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകൾ ഓർമ്മയിൽ വരുന്നു. മനുഷ്യൻ്റെ ജാതി മനുഷ്യത്വമാണ്. അങ്ങനെ തന്നെയാണ് ഡോക്ടർ അംബേദ്കറും പറയുന്നത്. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. ഈ മൂല്യങ്ങൾ തന്നെ ചണ്ഡാല ഭിക്ഷുകിയിൽ വ്യക്തമായി കാണാം. മാതംഗി ഒരു ചണ്ഡാല സ്ത്രീയാണെങ്കിലും അവളുടെ മനുഷ്യസ്നേഹവും കാരുണ്യവും കാവ്യത്തിൻ്റെ ആരംഭത്തിൽ നമുക്ക് കാണാം. തന്നോട് ദാഹജലം ചോദിച്ച ഭിക്ഷുവിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ അവൾ അമ്പരന്നു പോയി. അവൾ കണ്ടുവന്നിരുന്ന ജാതീയമായ കാഴ്ചപ്പാട് വെച്ച് ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത ഒന്നാണ് അത്. മാതംഗി ആനന്ദന് വെള്ളം നൽകിയപ്പോൾ അതൊരു വിപ്ലവകരമായ മാറ്റമായി മാറുന്നു. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി എന്ന ആനന്ദൻ്റെ വാക്കുകൾ ജാതിക്കും മതത്തിനും മേ മുകളിലാണ് മനുഷ്യസ്നേഹമെന്ന ആശയം കുമാരനാശാൻ ഇവിടെ അവതരിപ്പിക്കുന്നു. ജാതി മത വ്യത്യാസമില്ലാതെ അനാചാരങ്ങളില്ലാത്ത ഒരു കാലത്തെയാണ് ആശാൻ സ്വപ്നം കണ്ടത്. ഇന്ന് ഈ കാലഘട്ടത്തിൽ പോലും ജാതിയും മതവും ചോദിക്കുന്ന ആളുകളുണ്ട്. വിവേചനവും ഇരട്ടത്താപ്പുമുള്ള സമീപനങ്ങൾ പലരും നേരിടുന്നുണ്ട്. അത്തരം സമയത്ത് അശ്രദ്ധയിലും വേദനയിലുമെല്ലാം ഇങ്ങനെ പറയാൻ കഴിയുന്ന മാതംഗിയെ ഓർക്കേണ്ടതുണ്ട്. ജാതി മത വ്യത്യാസങ്ങൾ സ്വാതന്ത്ര്യത്തിന് എതിരാണ്. സാഹോദര്യമാണ് നമുക്ക് വേണ്ടത്. ശ്രീനാരായണ ഗുരുവിൻ്റെ മറ്റൊരു വചനം കൂടി ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്. ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ സർവരും സ്വാതന്ത്ര്യത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്തൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.